അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണുന്ന വളരെ സന്തോഷകരമായ ഒരു വാർത്തയെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ വന്നത്. കാരണം ഇസ്ലാമിനെയും പ്രവാചകനെയും ഒരുപാട് അള്ളാഹുവിനെയൊക്കെ ഒരുപാട് വിമർശിച്ചുകൊണ്ടിരുന്ന, മോശമായ രീതിയിൽ വിമർശിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം ആദ്യം മുസ്ലിമായിരുന്നു. പിന്നീട് അദ്ദേഹം യുക്തിവാദിയായി മാറുകയായിരുന്നു. യുക്തിവാദിയായി മാറിയ സമയത്ത് അള്ളാഹുവിനെയും റസൂലിനെയും മതത്തെയൊക്കെ കുറിച്ച് ഒരുപാട് മോശമായ രീതിയിൽ അദ്ദേഹം പറഞ്ഞുകൊണ്ട് നടന്നു. അവസാനം അദ്ദേഹത്തിന്റെ ഉമ്മയുടെ അവസാന ആഗ്രഹമായ മകൻ മുസ്ലിമിലേക്ക് തിരിച്ചു വരിക എന്ന ആഗ്രഹം ഇന്നലെ ആ മകൻ നിറവേറ്റി. അദ്ദേഹം മുസ്ലിമായി മാറി. എന്തായാലും ഈ വൈകിയ വേളയിലാണെങ്കിലും അദ്ദേഹത്തിന് ഇസ്ലാമിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ഭാഗ്യമായി നമുക്ക് കരുതാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.